ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഷഹബാസ് എന്ന് പറയുന്ന ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ സഹപാഠികൾ തന്നെ അടിച്ചു കൊലപ്പെടുത്തിയ ഒരു വാർത്ത നമ്മുടെ കേരളത്തെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു പയ്യന്റെ കൊലയ്ക്ക് കാരണമായിട്ടുള്ള ആറ് വിദ്യാർത്ഥികൾ ഇപ്പോൾ സുഹവാസ കേന്ദ്രത്തിലാണ്. അവർ ജുവനൈൽ ഹോമിലാണുള്ളത്. അവിടെ അവര് പരീക്ഷയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ എഴുതുന്നുണ്ട്. കുറ്റം ചെയ്ത കുറ്റവാളികൾക്ക് നല്ല രീതിയിലുള്ള ഒരു എന്താ പറയാ ശിക്ഷ തന്നെയാണ് കൊടുക്കുന്നത്. അതായത് ഇങ്ങനെ വേണം, കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ ശിക്ഷിക്കപ്പെടണം. കാരണം വിദ്യാർത്ഥികളാണ് എന്നുള്ളതിന്റെ പേരില് അവർക്ക് കിട്ടുന്ന ആ ഒരു പരിഗണന അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്താലും, അല്ലെ ഇനി എത്ര പേ ഒരാളെ എന്നല്ല എത്ര പേരെ കൊന്നാലും ഇത്രയൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഇപ്പൊ ഈ ഷഹബാസിന്റെ കേസിൽ അതിന് കാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ശിക്ഷയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. എന്തായാലും അതൊന്നുമല്ല ഇപ്പൊ പറയുന്നത്. ഷഹബാസിന്റെ തന്നെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഒരു ഷഹബാസിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ബെസ്റ്റ് ഫ്രണ്ട് ആ ഒരു പയ്യൻ, ആ ഒരു പയ്യന്റെ ഒരു മാനസികാവസ്ഥയും അതുപോലെ തന്നെ ആ ഒരു ഷഹബാസിന്റെ അന്നത്തെ ആ ഒരു മൃതദേഹം ഒക്കെ കൊണ്ടുവന്നപ്പോഴൊക്കെ പൊട്ടിക്കരഞ്ഞ ആ ഒരു പയ്യനെ നമ്മൾ എല്ലാവരും ഓർക്കുന്നുണ്ട്. ആ ഒരു പയ്യന്റെ ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഷഹബാസിന്റെ ഉറ്റ സുഹൃത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ നമ്മൾക്കൊന്ന് കാണാം.
നിങ്ങളും ആ, ഷഹബാസിന്റെ വീട്ടുകാരും തമ്മിലുള്ള ഒരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ, ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എഞ്ചമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
ഉം, ഉം. ഉം. ഉം.
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
സത്യം പറഞ്ഞാൽ ഈ ഒരു പയ്യന്റെ ആ ഒരു പാട്ടും അവൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നി. സത്യമല്ലേ, ഇത്രയും നാൾ അവന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ ഒരു ഉറ്റ സുഹൃത്ത്, ഇവരെ എവിടെ പോയാലും ഒരുമിച്ചാണ് പോകുന്നതും എല്ലാം. പക്ഷെ ഈ ഒരു അവന്റെ ആ ഒരു ഇത് നടന്നപ്പോ കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ ഷഹബാസ് ഒറ്റയ്ക്കാണ് പോയിരുന്നത്. അപ്പോ ആ ഒരു പയ്യനെ, അതായത് അത്ര ബെസ്റ്റ് ഫ്രണ്ടാണ്, ഷഹബാസിന്റെ വീട്ടിൽ പോവാറുണ്ട്, അങ്ങനെയൊക്കെ നല്ല കൂട്ടായിരുന്നു. പെട്ടെന്ന് അവൻ ഈ ഒരു രീതിയിൽ മരിക്കുമ്പോഴത്തേക്ക് അല്ലെ മരണപ്പെടുമ്പോഴത്തേക്ക് അത് ഉൾക്കൊള്ളാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു പയ്യന്റെ ആ ഒരു സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് അവന്റെ മനസ്സിൽ എത്രത്തോളം സങ്കടമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി ഒരിക്കലും ആ ഒരു ഉറ്റ സുഹൃത്ത് തിരിച്ചു വരില്ല. ഇനി അവന്റെ ഓർമ്മകളും മാത്രമേ ഉള്ളൂ ആ ഒരു പയ്യനല്ലേ. അപ്പൊ എന്തായാലും ആ ഒരു അവൻ അന്ന് ഈ ഷഹബാസിന്റെ മൃതദേഹം കൊണ്ടുവന്ന് വരുന്ന ആ ഒരു സമയത്തൊക്കെ പൊട്ടിക്കരഞ്ഞ് അലറി വിളിച്ച് കരഞ്ഞ ആ ഒരു കൂട്ടുകാരനാണ് ഇത്, അതായത് ഷഹബാസിന്റെ ഉറ്റ സുഹൃത്ത്. അപ്പോൾ ആ ഒരു പയ്യൻ വളരെയധികം ഈ ഒരു ആ ഒരു ഷഹബാസിന്റെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്നും അങ്ങനെ പോയില്ല. അപ്പോ അവന്റെ വീട്ടുകാരെന്നെ പറയുന്നുണ്ട്, ഇപ്പൊ പരീക്ഷയും കാര്യങ്ങളൊക്കെ നടക്കുവാണ്, പഠനത്തിലൊന്നും അത്ര നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല. ഒരിക്കലും പറ്റില്ല. കാരണം അത്ര നല്ല കൂട്ടുകാരായിരുന്നു. പെട്ടെന്ന് ആ ഒരു കൂട്ടുകാരൻ മരണപ്പെടുന്നു. അതും ഈ ഒരു ഇത്രയും വലിയൊരു ദുരന്തമായിട്ടുള്ള രീതിയിൽ ആ ഒരു കൂട്ടുകാരൻ കൊല്ലപ്പെടുന്നു. അതൊരിക്കലും ഈ ഒരു കൂട്ടുകാരൻ, അതായത് ഈ ഉറ്റ സുഹൃത്തിന് സഹിക്കാൻ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. അവൻ അന്ന് നെഞ്ചു പൊട്ടി പാടിയൊരു പാട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്നത്. എന്തായാലും ആ പയ്യൻ ആ പാടിയ ഒരു പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
അപ്പൊ കേട്ടല്ലോ ആ ഒരു ഷഹബാസിന് വേണ്ടിയിട്ട് അവൻ പാടിയൊരു പാട്ട്. അപ്പോൾ ഇത് ഇവന്റെ ഇൻസ്റ്റഗ്രാമിൽ കെവിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷഹബാസുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഈ ഒരു പയ്യന്റെ ബാൻ ആയി പോയി. അതായത് എങ്ങനെയോ അത് ബ്ലോക്കായി പോയി എന്നാ പറയുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഈ ഒരു പയ്യൻ ഈ ഒരു പാട്ടൊക്കെ പാടിയിട്ടപ്പോഴത്തേക്കും ഇപ്പോ വൈറലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൂട്ടുകാരൻ ഈ ഒരു രീതിയിൽ പാട്ട് പാടിയിടുന്നതും എന്നൊക്കെ പറയുന്നു. ഒരിക്കലും എല്ലാ ആൾക്കാരും അതുപോലെ ആയിരിക്കണമെന്നില്ല. നമുക്ക് ഈ ഒരു പയ്യന്റെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അറിയാം അവന്റെ മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ട് എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും ഇനിയിപ്പോ ഷഹബാസിന്റെ ആ ഒരു മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആറ് വിദ്യാർത്ഥികൾ, അവർക്ക് വലിയ ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. കുറച്ച് നാൾ അവരെ ആ ഒരു ജുവനൈൽ ഹോമിലിടും, നല്ല രീതിയിൽ അവരെ തീറ്റിപ്പോറ്റി വളർത്തും. അതിനുശേഷം അവന്മാര് പുറത്തിറങ്ങും. ഇതിലും വലിയ കൊള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ഇതിലും വലിയ കുറ്റകൃത്യങ്ങൾ അവർ ചെയ്യും. നമ്മുടെ നിയമവും നിയമവ്യവസ്ഥിതിയൊക്കെ ഇത്രയും ശിക്ഷയും കാര്യങ്ങളൊക്കെയല്ലോ കൊടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ എല്ലാവർക്കും എന്ത് കുറ്റകൃത്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ഒരു മാതൃക തന്നെയാണ് നമ്മുടെ നിയമവ്യവസ്ഥ കാണിച്ചു തരുന്നത്. എന്തായാലും കഷ്ടം തന്നെ. ഇവിടെ നഷ്ടം എന്ന് പറയുന്നത് ഷഹബാസിന്റെ കുടുംബത്തിന് മാത്രമാണ്. പിന്നെ ഷഹബാസിനെ ഇഷ്ടപ്പെടുന്ന ഇതുപോലുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് മാത്രമാണ് നഷ്ടം. കാരണം ഷഹബാസിന്റെ വാപ്പായ്ക്കും ഉമ്മയ്ക്കും അവരുടെ മകനെ നഷ്ടപ്പെട്ടു, കൂട്ടുകാർക്ക് അവരുടെ ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെട്ടു. എന്തായാലും കഷ്ടം തന്നെ.
ഷഹബാസിന് എന്നെങ്കിലും നീതി ലഭിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.